ഹലോ കൂട്ടുകാരെ, ഇന്ന് തൃക്കാർത്തികയാണ്. ട്രിവാൻഡ്രത്തൊക്കെ നമ്മളിങ്ങനെയാണ് വിളക്ക് വയ്ക്കുന്നത്. കാർത്തികയുടെ അന്ന് വീട്ടിൽ മെഴുകുതിരി കൊണ്ട് വയ്ക്കും, വിളക്ക് വയ്ക്കും. ഇങ്ങനെയാണ് നമ്മൾ കാർത്തിക ആഘോഷിക്കുന്നത്. കൃഷ്ണനെയാണ് നമ്മൾ വെച്ചേക്കുന്നത് കേട്ടോ. കാണാൻ ഈ ലൈറ്റ്, ഈ വെട്ടത്തിന്റെ ഇത് വെച്ചിട്ട് ഒന്നും അറിയാൻ പറ്റുന്നില്ല. പിന്നെ നമ്മൾ കരിക്ക് വെച്ചിട്ടുണ്ട്, കപ്പ, മധുരക്കിഴങ്ങ്, കൂവക്കിഴങ്ങ്, അങ്ങനെ എല്ലാം കൂടെ വെച്ചിട്ട് ഞങ്ങൾ പടുക്ക വെച്ചേക്കുവാണ്. നമ്മളിങ്ങനെയാണ് വെക്കുന്നത്. ഇവിടെ വാ പൊളക്കലെന്നൊക്കെ പറയും. വാ പൊളക്കുക എന്നാണ് പറയുന്നത്. ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ ഭയങ്കര ഡാൻസൊക്കെ ഉണ്ടായിരുന്നു.
മകരവിളക്കിൻ മഞ്ജുളനാളം മിഴിതെളിയാനായി കാണുന്നു ഞാൻ. പന്തളനാഥൻ വൻപുലിമേലെ വന്നെഴുന്നള്ളും മിഴിതെളിയാനായി കാണുന്നു ഞാൻ. ഓ ദയാമയ പര പര ശരണജപങ്ങളോടെ നിൽക്കണേ. ഓ ദയാമയ പര പര ശരണജപങ്ങളോടെ നിൽക്കണേ. ഒരു തിരിക്കു പകരം എരിഞ്ഞ നരകൻ പോയ വിജയം നീ. സങ്കടമെല്ലാം ഇരുമുടിയാക്കി സന്നിധി തേടും പാപികളെ, സംക്രമസന്ധ്യേ നിന്നുടെ ചിമിഴിൻ കുങ്കുമമുടിയും അയ്യനെ. ഓ നിരാമയ നിരന്തര പ്രണവജപങ്ങളോടെ നിൽക്കണേ. ഓ നിരാമയ നിരന്തര പ്രണവജപങ്ങളോടെ നിൽക്കണേ. വിഘ്നങ്ങളെ പോയ വിജയം നീ. നെയ്യഭിഷേകം സ്വാമിക്ക്, പാലഭിഷേകം സ്വാമിക്ക്, തിരുവാഭരണം സ്വാമിക്ക്, തിരുവാഭരണം സ്വാമിക്ക്, നെയ്യഭിഷേകം സ്വാമിക്ക്, പാലഭിഷേകം സ്വാമിക്ക്, തിരുവാഭരണം സ്വാമിക്ക്, തിരുവാഭരണം സ്വാമിക്ക്. വനത്തിൽ കൂടികൊള്ളും മന്മധാരി ശിവസുതനെ, അയ്യപ്പ മാധവന്റെ തിരുമകനെ, ശനിയുടെ ഹരനേ വരനേ, നീ അരവണ മധുരം തരണേ. മനസ്സിൻ പമ്പയിൽ നീരാടുക നീ, ശരണ നദിയലകൾ അണിയണ വരദനെ. ചന്ദനത്തിൻ മണമുള്ള നന്ദനത്തിൽ കൂടികൊള്ളും മന്മധാരി ശിവസുതനെ, അയ്യപ്പ മാധവന്റെ തിരുമകനേ. രാജനും പൊന്നോമന നീ, മിഴികളിൽ നേടിയ കൺമണി നീ, രാവിലെ എൻ മനസ്സിൽ പ്രണവം മീട്ടിയ ശംഖൊലി നീ, വ്രതവും നോറ്റുവരുന്നവരിൽ ഒളിമങ്ങാതുള്ളൊരു നെയ്ത്തിരി നീ, കരൾ നൊന്തു പാടുമൊരെന്റെ കണ്ണീരിൻ കനിമായ്ച്ചവനെ. എന്നിലുള്ള സംഗീത മണ്ണിലെ മന്ദാകിനിയിൽ മകരം തൂകിയ ചന്ദ്രിക നീ, പൂർണിമയിൽ പുഷ്കലയിൽ അരുണിമ ചൂടിയ നാഥൻ നീ, പടികൾ കേറി വരുന്നവരിൽ അലിവെല്ലാമുള്ളൊരു പൊൻകണി നീ, മുഖം കണ്ടു കൈതൊഴുമെന്റെ ജന്മത്തിൻ ശനി തീർത്തവനെ. എന്നിലുള്ള ദേവാംശം നിൻ ശിലയുടെ നെറുകയിലുരുകിയ ഘൃതമണി. ചന്ദനത്തിൻ മണമുള്ള നന്ദനത്തിൽ കൂടികൊള്ളും മന്മധാരി ശിവസുതനെ, അയ്യപ്പ മാധവന്റെ തിരുമകനേ. ശനിയുടെ ഹരനേ വരനേ, നീ അരവണ മധുരം തരണേ. മനസ്സിൻ പമ്പയിൽ നീരാടുക നീ, ശരണ നദിയലകൾ അണിയണ വരദനെ. ചന്ദനത്തിൻ മണമുള്ള നന്ദനത്തിൽ കൂടികൊള്ളും മന്മധാരി ശിവസുതനെ, അയ്യപ്പ മാധവന്റെ തിരുമകനേ. ശരണം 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 സ്വാമിയപ്പ ശരണം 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 സ്വാമിയപ്പ ശരണം സ്വാമിയേ ശരണയ്യപ്പോ.
ശ്രീകുട്ടന്റെ വെള്ളം ഉണ്ടായിരുന്നു. ആ വിളക്ക് വെച്ചാ
ശ്വേതാംബരധരേ ദേവി
അറിയത്തില്ല. ഏത് കനകൂറാണ്? ഇതിലില്ല, ഇതിലില്ല.
ശ്വേതാംബരധരേ ദേവി ശ്വേതാംബരധരേ ദേവി നാനാലങ്കാരഭൂഷിതേ ജഗത്സ്ഥിതേ ജഗന്മാത മഹാലക്ഷ്മി നമോസ്തുതേ നമോസ്തുതേ. നമോസ്തുതേ.
ആര്?
ഫോട്ടോയ്ക്ക് പോ. ആ.
അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിനടുത്തുള്ള ഭജന നടത്തുകയാണ്. അപ്പോൾ അവിടെ ഇരുന്ന് പാടുന്നത് ആളാരാണെന്ന് മനസ്സിലായോ? എന്റെ മരുമോനാണ്.
ഫോട്ടോയ്ക്ക് പോ. ആ.
അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിനടുത്തുള്ള ഭജന നടത്തുകയാണ്. അപ്പോൾ അവിടെ ഇരുന്ന് പാടുന്നത് ആളാരാണെന്ന് മനസ്സിലായോ? എന്റെ മരുമോനാണ്.
ഇതിന് നിങ്ങളിട്ടൂടാ.
ഞാൻ ഇടൂല.
നിങ്ങളെ കയ്യിരിക്കണ പൈസ ഇട്ടൂടാ.
ഞാൻ ഇട്ടൂടെ? ഞാൻ ഇടാം. പൈസക്ക് കുഴപ്പമില്ല.
തൊട്ട് തുടക്കിയ പൈസയാണ്.
പൈസക്കാ കുഴപ്പം.
നിങ്ങളെ മരുമോന്റെ പാട്ട്, മരുമോനാണ് ഇപ്പൊ പാടി തകർത്തത്. അടുത്ത പാമ്പ്, പാമ്പ്. You continue.
അമ്മേ അടിയനു ദർശനം തരണേ. ആകാശരൂപിണി അന്നപൂർണേശ്വരി അഭയം തവ പദകമലം. കല്ലായി മറഞ്ഞാലും കരളിൽ തെളിയുമീ കരുണാസാഗരമേ. രാജരാജേശ്വരി നിന്റെ രാജാങ്കൾ രാഗാർദ്രമാണി പ്രപഞ്ചം. രാജരാജേശ്വരി നിന്റെ രാജാങ്കണം രാഗാർദ്രമാണി പ്രപഞ്ചം. നാദമയൂപമായി ജീവതരംഗമായി കാണുന്നു നിൻ മന്ദഹാസം. നാദമയൂപമായി ജീവതരംഗമായി കാണുന്നു നിൻ മന്ദഹാസം. അമ്മേ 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 അടിയനു ദർശനം തരണേ. ആകാശരൂപിണി അന്നപൂർണേശ്വരി അഭയം തവ പദകമലം. കല്ലായി മറഞ്ഞാലും കരളിൽ തെളിയുമീ കരുണാസാഗരമേ.
ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.